നമ്മൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് 256 ഘാതം 0.18 ഗുണിക്കണം 256 ഘാതം 0.07 അല്ലേ? ഇതാണ് നമ്മുടെ ചോദ്യം. അതായത് ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ആധാരം, ഈ കൃത്യങ്ങളുടെ ആധാരം അഥവാ ബേസ് എന്താണ്, തുല്യമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിത് ബേസ് തുല്യമായാലും നമുക്കറിയാം ഇതുള്ളത് a raise to m into a raise to എന്നുള്ളൊരു ഫോമിലാണ്. നമുക്കറിയാം അല്ലേ? A raise to m into a raise to n എന്തായിരിക്കും? ബേസ് അതുപോലെ എടുത്ത് എഴുതി ഗുണിക്കേണ്ടതാണ്. നമ്മൾ എന്താ ചെയ്താ കൃതി അവരുടെ എന്താ കൂട്ടി എഴുതുക, a raise to m plus n ആയിരിക്കും. അപ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 256 ഘാതം 0.18 ഗുണിക്കണം 256 ഘാതം 0.07. നമ്മൾ എന്തായിട്ട് എഴുതുക? 256 ആ ബേസ് അതുപോലെ എടുത്ത് എഴുതി ഇനി ഇവരുടെ പവർ എന്താക്കുക, കൂട്ടി എഴുതുക. അതായത് 0.18 കൂട്ടണം 0.07. നമ്മളത് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 256 ഘാതം 0.18 0.07 കൂട്ടിയാൽ 0.25 കിട്ടും അല്ലേ? ഈ ഫോമിലേക്ക്. ഇനി നമ്മൾ അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 0.25 നമുക്ക് മാറ്റി എഴുതാം അല്ലേ? എങ്ങനെ മാറ്റി എഴുതാം? 256 ഘാതം 0.25 പറയുന്നത് 1/4 കാലല്ലേ? അപ്പോൾ 256 ഘാതം 1/4 എഴുതാം. അടുത്ത ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ നമുക്കിവിടെ 4 ഉണ്ടല്ലേ, 1/4. അപ്പോൾ 256-ന് ഏതോ ഒരു നമ്പറിൻ്റെ പവർ 4 വരുന്ന രീതിയിൽ എഴുതിയാൽ 4 4 കട്ടായി പോവില്ലേ? അപ്പോൾ ആ രീതിയിലേക്ക് മാറ്റുമ്പോൾ നമുക്കറിയാം 4 ഘാതം 4ആണ് 256. അല്ലെങ്കിൽ നമ്മൾ എന്താക്കുക, 256 നമുക്കറിയാം അല്ലേ? അപ്പോൾ 4 വെച്ച് ചെയ്യുമ്പോൾ 256-നെ ഘടകക്രിയ ചെയ്യാം അല്ലേ? 256-നെ ഘടകക്രിയ ചെയ്യുമ്പോൾ 4 വെച്ച് ചെയ്യുമ്പോൾ 25-ൽ 4, 6 4 24, 16-ൽ 4 4ആണ്, 64-ൽ 4, 6-ൽ 4 1ആണ്, ബാക്കി 24, 6 4 24, 16-ൽ 4 4 ഇങ്ങനെ കിട്ടും അല്ലേ? അപ്പോൾ 256 നമുക്ക് 4 ഗുണിക്കണം 4 ഗുണിക്കണം 4 ഗുണിക്കണം 4 എന്ന് ഘടകക്രിയ ചെയ്യാം. അങ്ങനെ ആയത് 4 ഘാതം 4 എന്ന് എഴുതാം അല്ലേ? അപ്പോൾ 256 നമ്മൾ എന്ത് എഴുതി? 4 ഘാതം 4 എഴുതി. ഹോൾ പവർ എന്ത് വരും? 1/4 വരും. ഇത് നമുക്കറിയാം ഇത് a raise to m whole raise to എന്നുള്ളൊരു ഫോമിലാണ്. അതിൻ്റെ ആൻസർ എന്താ? A raise to m n, അതായത് പവർ തമ്മിൽ ഗുണിച്ച് എഴുതണം. അപ്പോൾ നമുക്കിവിടെ എന്ത് വരും? 4 ഘാതം 4 ഗുണിക്കണം 1/4. ഈ 4 4 പോയാൽ ബാക്കി എന്ത് വരും? 4 ഘാതം 1. ആൻസർ എന്തായിരിക്കും അപ്പോൾ? 4 അല്ലേ? നമ്മളിവിടെ രണ്ട് പ്രോപ്പർട്ടീസാണ് ഉപയോഗിച്ചത് കൃത്യങ്ങളുടെ. ഒന്ന് a raise m into a raise n, a raise m plus n ആയിരിക്കും. രണ്ടാമത്തത് a raise m whole raise n എന്തായിരിക്കും? എ റേസ് എം എൻ ആയിരിക്കും. പിന്നെ ചെയ്തത് 256-നെ ഘടകക്രിയ ചെയ്തു. അതേപോലെ 0.25-നെ നമ്മൾ എന്താക്കി എഴുതി? 1/4 എഴുതി. ചില ആൾക്കാർ സംശയം ഉണ്ടോ 0.25 എങ്ങനെ 1/4 എഴുതിയതെന്ന് വെച്ചാൽ, അതായത് നമുക്കറിയാലോ 0.25 പറഞ്ഞാൽ കാലാണ് 1/4, അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ നമുക്കറിയാം 0.25 അറിയുന്നത് എവിടെ ഞാൻ മാറ്റി എഴുതാം നോക്കണേ.
0.25 എന്ന് പറഞ്ഞാൽ അല്ലേ, നമുക്കറിയാം 25-നെ എന്തുകൊണ്ട് ഹരിച്ചതായിരിക്കും? രണ്ട് സ്ഥാനം മാറേണ്ട 100 കൊണ്ട് ഹരിച്ചതായിരിക്കും അല്ലേ. ഇനി നമുക്ക് കട്ടായിക്കൂടെ? 25-ൽ 25 എത്ര പ്രാവശ്യം വരും? ഒരു പ്രാവശ്യം. 100-ൽ 25 എത്ര പ്രാവശ്യം വരും? 4 പ്രാവശ്യം. എന്തായിരിക്കും? 1/4. ആ രീതിയിലാണ് നമ്മൾ ഈ 0.25-നെ മാറ്റിയത്. അപ്പോൾ ഇത്രയും ചെയ്താൽ നമ്മൾ ഈ ഒരു വലിയ കാണും, വലിയ കണക്കാണ്, പക്ഷേ ചെറിയ ആൻസറാണ്, സിമ്പിൾ സ്റ്റെപ്പാണ് ഉള്ളത്. ഓക്കെ.